Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഈജിപ്തിലെ ശ്രേഷ്ഠന്മാരിലും പ്രമാണികളിൽ നിന്ന് എഴുപത് പേരെ വിളിച്ചുകൂട്ടുക. അവരെ സമാഗമ കൂടാരത്തെങ്കിൽ കൊണ്ടുവരിക. അവർ അവിടെ നിന്നോടൊപ്പം നിൽക്കട്ടെ. ഞാൻ ഇറങ്ങി വന്ന് നിന്നോട് സംസാരിക്കും. നിന്റെ മേലുള്ള ചൈതന്യത്തിൽ നിന്ന് ഒരു ഭാഗം അവരിലേക്ക് ഞാൻ പകരും. ജനത്തിൻ്റെ ചുമതല നിന്നോടൊപ്പം അവരും വഹിക്കും. നീ ഒറ്റയ്ക്ക് വഹിക്കേണ്ട. ജനങ്ങളോട് പറയുക, നാളത്തേക്ക് തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. നിങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം ലഭിക്കും. ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം ആര് തരും? ഈജിപ്തിൽ ഞങ്ങൾ സന്തുഷ്ടരായിരുന്നു എന്ന് നിങ്ങൾ കർത്താവിനോട് പരാതിപ്പെട്ടു. അതിനാൽ കർത്താവ് നിങ്ങൾക്ക് മാംസം തരും, നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യും. ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ഇരുപതോ ദിവസത്തേക്കല്ല നിങ്ങൾ അത് തിന്നുക. നിങ്ങളുടെ മൂക്കിലൂടെ പുറത്തു വന്ന് ഓക്കാനം വരുന്നത് വരെ ഒരു മാസത്തേക്ക് നിങ്ങളത് ഭക്ഷിക്കും. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന കർത്താവിനെ നിങ്ങൾ ഉപേക്ഷിക്കുകയും ഈജിപ്തിൽ നിന്ന് പോന്നത് ബുദ്ധിമോശമായിപ്പോയി എന്ന് വിലപിക്കുകയും ചെയ്തു. മോശ കർത്താവിനോട് പറഞ്ഞു, എന്നോടൊത്ത് ആറ് ലക്ഷം യോദ്ധാക്കൾ തന്നെയുണ്ട്. എന്നിട്ടും അങ്ങ് പറയുന്നു ഒരു മാസത്തേക്ക് അവർക്ക് ഭക്ഷിക്കാൻ മാംസം നൽകുമെന്ന്. ആടുകളെയും കാളകളെയും അവർക്ക് മതിയാകുവോളം അറക്കുമോ? അവർക്ക് തൃപ്തിയാകുവോളം കടലിലെ മത്സ്യങ്ങളെ ഒരുമിച്ച് കൂട്ടുമോ? കർത്താവ് മോശയോട് അരുളി ചെയ്തു, എൻ്റെ കൈക്ക് നീളം കുറഞ്ഞു പോയോ? എൻ്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണും. ഈശോയിൽ പ്രിയരെ, ഇവിടെ ഇസ്രായേൽ മക്കളെ നയിക്കുവാൻ പെറുപെറുപ്പും മറുതലിപ്പുമുള്ള മക്കളെ നയിക്കുവാൻ മോശയ്ക്ക് ഒറ്റയ്ക്ക് പറ്റില്ല എന്നുള്ള സങ്കടവും പ്രയാസങ്ങളും മോശ ദൈവത്തോട് പറഞ്ഞത് കാരണം എഴുപത് പേരെ ആ ചുമതല ഏൽപ്പിക്കുവാനായിട്ട് ദൈവം തീരുമാനിച്ചായി. അവരെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് അവരെ സ്വയമേ അവരെ എല്ലാം വിശുദ്ധീകരിക്കാൻ ഈശോ പറഞ്ഞു. പ്രിയമുള്ളവരെ, അവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ അടുത്തേക്ക് കടന്നു വരുമ്പം വിശുദ്ധിയോടുകൂടി കടന്നു ചെല്ലണം എന്ന ഒരു മെസ്സേജ് നമുക്കിതിനകത്തുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കതിൽ വിശുദ്ധ കുർബാനയിലേക്ക് കടന്നു പോകുമ്പം ആ വിശുദ്ധിയോടെ പോകാനുള്ള ഒരുക്കം നമുക്കുണ്ടാകുന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നത് നല്ലതാണ്. മറ്റൊന്ന്, അവർക്ക് മാംസമില്ലാത്തതിൻ്റെ പേരിൽ പിറുപിറുക്കുകയും അവർ ഈജിപ്തിൽ നിന്ന് പോകുന്നത് ബുദ്ധിമോശമായി പോയി എന്ന് പറയുകയും ചെയ്യുന്ന രംഗം. ഇവിടെയൊക്കെ മനുഷ്യൻ്റെ ബലഹീനത നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരെ ശക്തമാർന്ന കരം കൊണ്ട് നീട്ടി അവരെ അവിടുന്ന് കൊണ്ടുവന്നു, അവരെ മരുഭൂമിയിലൂടെ നടത്തി, അവർക്ക് വേണ്ട മന്ന കൊടുത്തു, അവർക്ക് രാത്രിയിൽ മേഘസ്തംഭം കൊടുത്തു, അഗ്നിതൂണ് കൊടുത്തു, പകൽ മേഘസ്തംഭം തണലിന് കൊടുത്തു, അവരെ ചെങ്കടൽ കടത്തി, എന്തെല്ലാം ചെയ്തെങ്കിലും അവസാനം അതെല്ലാം മറന്നിട്ട് അവർ ഈജിപ്റ്റായിരുന്നു നല്ലതെന്ന് പറയുന്ന ആ വളരെ ദയനീയമായ അവസ്ഥ. ഇത് സഹികെട്ട ദൈവമാണ് അവരോട് പറഞ്ഞ അവർക്ക് തിന്നുവോളും, മൂക്കിൽ നിന്നും വായിൽ നിന്നും പുറത്ത് ചാടുവോളും, ഓക്കാനം വരുവോളും മാംസം അവരെ കൊണ്ട് ഞാൻ തീറ്റിക്കും. അങ്ങനെ ദൈവം മോശ പോലും അവിടെ ചോദിക്കുക, നിനക്കിതെങ്ങനെ പറ്റും? അവിടെയാ കർത്താവ് പറയുന്നേ, എൻ്റെ കൈ കുറുകിപ്പോയോ? പ്രിയമുള്ളവരെ, മനുഷ്യൻ അസാധ്യമെന്ന് വിചാരിക്കുന്നത് ദൈവത്തിന് സാധ്യമാണ്. ഈ ഒരു അവബോധം ദൈവം നമുക്കിന്ന് തരികയാണ്. അസാധ്യമെന്ന് വിചാരിക്കുന്ന നമ്മുടെയൊക്കെ ചിന്തകളിൽ എനിക്ക് എൻ്റെ ഈ പ്രതിസന്ധി മാറത്തില്ല, എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല, എൻ്റെ കടഭാരം തീരത്തില്ല, എൻ്റെ രോഗം സൗഖ്യപ്പെടത്തില്ല, എൻ്റെ നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ആർക്കും പറ്റില്ല എന്നൊക്കെ വിചാരിച്ച് തളർന്നു പോകുന്ന മക്കളോട് ഈ നോമ്പുകാലം കർത്താവ് തരുന്ന മെസ്സേജ് ഇതാണ്: എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, എൻ്റെ ചെവി നിൻ്റെ വ്യാപലാതി കേൾക്കാൻ തക്കവണ്ണം മന്ന് കേൾക്കാതിരിക്കാൻ തക്കവണ്ണം മന്ദീഭവിച്ചിട്ടില്ല, എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. വിശ്വസിക്കുക മാത്രം ചെയ്യുക, നീ അത്ഭുതം കാണും. ആ ഒരു ബോധ്യത്തോടു കൂടി ജീവിക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.